ഹമാസിന്റെ പ്രതികരണം ലഭ്യമായില്ല എന്നും അതേസമയം ഖത്തറിൽ നിന്നുള്ള സുപ്രധാന വാർത്ത ഉടൻ ലഭ്യമാകുമെന്നും israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും gaza യിൽ ബഫർ സോൺ അനുവദിക്കില്ല എന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡീസൽ വിലയിൽ വർധനവും ഉണ്ടായി. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടുകൂടി ബന്ദിമോചന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത israel പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ രംഗത്ത് വന്നു. യുദ്ധം നിർത്തില്ല എന്നും ഫലസ്തീൻ തടവുകാരെ കൂടുതലായി വിട്ടയക്കില്ല എന്നുമുള്ള നിലപാട് നെതന്യാഹു തിരുത്തി. ഇന്നലെ ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കരാറിൽ താൻ ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു അറിയിച്ചതായി israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഘട്ടം ഘട്ടമായി എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും എന്നാണ് നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചത്. ഹമാസിന്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ല എന്നും അതേസമയം ഖത്തറിൽ നിന്ന് അനുകൂല പ്രതികരണം ഉടൻ ലഭിക്കുമെന്നും israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. U S state secretary Antony Blinken ശനിയാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകും എന്ന സൂചനയാണ് വൈറ്റ് ഹൌസ് നൽകുന്നത്. ദീർഘകാല വെടിനിർത്തൽ കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടെ ബന്ദിമോചന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത israel പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വരുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. U S state secretary Antony Blinken ശനിയാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്ന സൂചന പുറത്തുവരികയാണ്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ israel strategic വകുപ്പ് മന്ത്രിയുമായി വാഷിംഗ്ടണിൽ ചർച്ച നടത്തി. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിന് പല മാർഗങ്ങളുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ israel ഉൾപ്പെടെ സഖ്യരാജ്യങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. gaza യിൽ ബഫർ സോണിന് രൂപം നൽകാനുള്ള israel നീക്കം അംഗീകരിക്കില്ല എന്നും america വ്യക്തമാക്കി. gaza യിൽ ആക്രമണം ശക്തമാക്കിയ israel കൊടും ക്രൂരതകൾ തുടരുകയാണ്. കണ്ണുകൾ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടി കൈകൾ പിറകിലേക്ക് ബന്ധിച്ച മുപ്പത് മൃതദേഹങ്ങൾ gaza യിലെ സ്കൂൾ മുറ്റത്തെ മാലിന്യ കൂമ്പാരത്തിൽ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ ഇന്നലെ കണ്ടെത്തിയെന്ന വാർത്തയും പുറത്തുവരുന്നു. ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും തുടരുകയാണ്. gaza യിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി തൊള്ളായിരമായി ഉയർന്നു. അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്കാണ് പരിക്ക്.
Malayalivartha Plus. Like, share and subscribe.